നമസ്കാരം. wayanad ടിൽ ശ്രുതിയുടെ പ്രസ്തുത വരൻ ജെൻസൻ വിടവാങ്ങുമ്പോൾ ബാക്കിയാകുന്നത് ശ്രുതിക്ക് സ്വന്തമായി അടച്ചുറപ്പുള്ള ഒരു വീട് എന്ന ജെൻസൻ്റെ സ്വപ്നം കൂടിയാണ്. ഉരുൾപൊട്ടലിന് തൊട്ട് മുമ്പാണ് ശ്രുതിയുടെ പുതിയ വീടിൻ്റെ പാല് കാച്ചലും ഒപ്പം ഇവരുടെ വിവാഹ നിശ്ചയവും നടന്നത്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഉരുൾപൊട്ടലെത്തി. അച്ഛനെ, അമ്മയെ, സഹോദരി, ബന്ധുക്കളെയൊക്കെ നഷ്ടമായ ശ്രുതിക്ക് സഹായമായെത്തിയ ജെൻസൻ്റെ സ്വപ്നമായിരുന്നു ശ്രുതിക്ക് അടച്ചുറപ്പുള്ള ഒരു വീട് സ്വന്തമായി ഉണ്ടാക്കി നൽകുക എന്നുള്ളത്. ഇരുവരുടെയും വിവാഹ ഒരുക്കങ്ങളിലേക്ക് ബന്ധുക്കൾ കടക്കാനിരിക്കുന്ന സമയത്താണ് ജെൻസന് ഈ ഒരു ദുർവിധി വേട്ടയാടുന്നത്. ശ്രുതിയുടെ ബന്ധുക്കൾ മരിച്ച് 41 ദിവസത്തിന് ശേഷം വിവാഹം നടത്താനുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കാനായിരുന്നു കുടുംബം തീരുമാനിച്ചിരുന്നത്. അതിനിടെ ബന്ധുക്കൾക്കൊപ്പം കോഴിക്കോട് കൊടുവള്ളിയിലെ ബന്ധുവീട്ടിലേക്ക് പോകുമ്പോഴാണ് മരണം അപകടത്തിൻ്റെ രൂപത്തിൽ എത്തിയത്. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ജെൻസന് തലയ്ക്ക് അതീവ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ആന്തരിക രക്തസ്രാവം നിയന്ത്രിക്കാൻ കഴിയാത്ത നിലയിലുമായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ച യുവാവിനെ അടിയന്തര ശസ്ത്രക്രിയകൾക്ക് വിധേയനാക്കിയ ശേഷം വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. അങ്ങനെ ശ്രുതിക്ക് സ്വന്തമായൊരു വീടെന്ന സ്വപ്നം ഇപ്പോഴും ബാക്കിയാവുകയാണ്. ഉരുൾപൊട്ടലിന് ശേഷം ശ്രുതിയുടെ സ്വന്തം വീടിരുന്നിടത്ത് കല്ലും ചെളിയും മാത്രമാണ് അവശേഷിച്ചിരുന്നത്. ശ്രുതിയുടെ വിവാഹത്തിനായി കരുതി വച്ചിരുന്ന 4 ലക്ഷം രൂപയും 15 പവൻ സ്വർണവും എല്ലാം അന്ന് ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയിരുന്നു. പിന്നീട് meppadi യിലെ ദുരിതാശ്വാസ ക്യാമ്പിലാണ് ശ്രുതി എത്തിയത്. തുടർന്ന് ഒരു വീട് വാടകയ്ക്കെടുത്ത് ബന്ധുക്കൾക്കൊപ്പം ശ്രുതി അവിടെയായിരുന്നു താമസിച്ചിരുന്നത്. കൽപ്പറ്റയിലെ ഈ വാടക വീട്ടിൽ നിന്ന് യാത്ര പോകുമ്പോഴാണ് ഇവരുടെ വാഹനം അപകടത്തിൽപ്പെട്ടത്. ശ്രുതി ഒരിക്കലും ഒറ്റയ്ക്കാക്കി പോകില്ലെന്ന് ജെൻസൻ ഇടയ്ക്കിടെ പറയുമായിരുന്നു എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. ഏതായാലും ജെൻസനും ശ്രുതിക്കും വേണ്ടി കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ kerala മാകെ പ്രാർത്ഥനയിലായിരുന്നു. അവസാന നിമിഷം ഒരു അത്ഭുതം സംഭവിക്കുമെന്ന് ജെൻസൻ ഭേദപ്പെട്ട് ആശുപത്രിയിൽ നിന്ന് പുറത്തു വരുമെന്നൊക്കെ തന്നെയാണ് പൊതുവെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ വിധി നേരെ തിരിച്ചായിരുന്നു. ശ്രുതിയെ സംബന്ധിച്ച് അച്ഛനമ്മയും ബന്ധുക്കളുമൊക്കെ നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ ആശ്വാസമായി വന്ന, തനിക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്ത, ഇനി നാളെയും തനിക്കൊരു സ്വന്തമായി വീട് വരെ ഉണ്ടാക്കി തരുമെന്ന് ഉറപ്പ് തന്നിരുന്ന ജെൻസൻ ഇനിയില്ല എന്നുള്ളത് അതൊരു യാഥാർത്ഥ്യമായി തന്നെ ഇനി അവർ മനസ്സിലാക്കേണ്ടി വരും. ഏതായാലും kerala ത്തെ നടുക്കിയ ഒരു അപകട വാർത്ത തന്നെയായിരുന്നു ജെൻസനും ശ്രുതിയുമെല്ലാം ഉൾപ്പെട്ട വാഹനാപകടം. സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നം ഇപ്പോഴും ശ്രുതിക്ക് ബാക്കിയാകുന്നു.